ഏ വീട്ടിലാരും ഇല്ലയാ?
എടാ മക്കളെ കേശു, ഇതെന്തോന്ന് കോലോടാ ഇത്? കാലം
കാല് കുഴപ്പമൊന്നുമില്ല.
എനിക്ക് ചിരിക്കാൻ വയ്യ. ഇതെന്തോന്നത്? മഞ്ഞ കയ്യില് തിളങ്ങണ ഷർട്ട്, തോളില് തുണ്ട്, നെറ്റിയില് പൊട്ട.
എപ്പടി ഇருக்கு?
നല്ല இருக்கு, அழகிய தமிழகனா இருக்கு. സൂപ്പർ. ഗൗരിയേ, ഗൗരി ഓടി വാ, ഇതാര് വന്നിക്കണെന്ന് പാറ്. അല്ല, അച്ഛനെങ്ങനെയുണ്ട്?
ചൊക്കലിംഗം മാമ പക്കയാണ്. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഫുൾ സെറ്റ് ഓടി നടക്കണ്.
கேஸ் இருந்ததுனால எனக்கு பிரச்சனையே இல்லை. நைட்டு பூரா அப்பாவை பார்த்துக்கிட்டான். அப்பாவை மட்டும் இல்ல, பக்கத்து பெட்ல யாரெல்லாம் இருக்காங்களோ அவங்களை எல்லாம் பார்த்துக்கிட்டான். அது போகாம ஊர்ல எல்லாருக்கும் அவன் பெரிய ஸ்டாரு. வீட்ல எல்லாம் கூப்பிட்டுட்டு சாப்பாடெல்லாம் போட்டாங்க.
ആ പിന്നെ ചിറ്റപ്പാ ഈ സൈഡ് നോക്കി.
എന്താ മക്കളെ, ആരെങ്കിലും അടിച്ചാടാ?
ഏ
ഏ
ഞാൻ ചിറ്റപ്പ അവിടെ ഉള്ള ചില ആൾക്കാർ പറയാണ് ഇനി ഈ സൈഡിൽ നിന്ന് കണ്ടു കഴിഞ്ഞാ അജിത്തിന്റെ കട്ടെന്ന്, പിന്നെ ചേറല്ലെന്ന് പറയണ്. ഈ സൈഡിൽ നിന്ന് കണ്ടു കഴിഞ്ഞാ ഇളയ ദളപതി വിജയുടെ കട്ടെന്ന്, നേരെ കണ്ടാ സൂര്യയുടെ കട്ട്, മൊത്തത്തിൽ കണ്ടാ ജയം രവി കട്ട്, കട്ടോ കട്ട്.
ഞാൻ പോണ്.
നീ നില്ലേ, നീ നില്ലേ, എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് താങ്ങൂല. എങ്ങനെടാ മക്കളെ നിനക്ക് നിന്റെ അച്ഛൻ ഇതുപോലെയൊക്കെ പറയാൻ പറ്റണത്? ഏ അല്ലേ, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ അവിടെ ഉള്ളൊരു ഈ വിജയനെ അജിത്തിനെ ഒന്നും കണ്ടിട്ടില്ലേടേ? അവിടെ തിയേറ്ററൊന്നും ഇല്ലേ? ഏ
அண்ணா, எங்க ஊர்ல தியேட்டர் எல்லாம் இருக்கு, நாங்கெல்லாம் படம் பார்ப்போம். அவன் சூப்பர் ஹீரோ மாதிரி தான். ம், இல்லடா செல்லம்.
ആ അപ്പടി പോട്.
അയ്യോ, പറ്റിയ ആളിനെ തന്നെ കിട്ടിയിട്ടുണ്ട്.
ആ ആ അങ്ങനെ കനകാണ്ടി നിങ്ങൾ വിശ്വ വിശ്വാസമല്ലല്ലോ നിങ്ങൾക്കൊന്നേ.
ഏ
കനകാണ്ടി നമ്മ ലക്ഷ്മി സുബ്രഹ്മണ്യം இருக்கல்ல, நம்ம கூப்பிட்டா என்ன சொல்றோம்?
நீ கூப்பிடாத, அதுதான் பெட்டர்.
அப்படியா?
ம்.
ആരടാ ഈ ലക്ഷ്മി സുബ്രഹ്മണ്യം?
തമിഴ്നാട് ഫാൻ ഗേൾ.
എടാ ഇവിടെ ഉള്ള മെർലിനും അലീന ഫ്രാൻസിസ് ഒന്നും പോരേടാ. അവരുടെ അടിയെ നീ ഇതുവരെ സോൾവ് ആക്കിയിട്ടില്ല. അതിന്റെ ഇടയിൽ നീ മധുരയിൽ ആൾക്കാരെ കൂടെ ഇറക്കിയാലേ മതിയാവോ നിനക്ക്?
അമ്മായി ഞാൻ പാൻ ഇന്ത്യൻ അല്ലേ, നമുക്ക് ഫുൾ ഫാൻസ് അല്ലേ?
ആ
ഇതണ്ട കണ്ട കണ്ട ഇത് ഫുൾ സീറ്റ്സ്
എന്തോന്നടാ ഇത്?
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
തമിഴ്നാട് ഫാൻസ് എനിക്ക് വേണ്ടി കൊടുത്തയച്ചത്.
ഇത്രയാ? ഇതിപ്പോ നിനക്ക് ഒരു മാസം ഇരുന്ന് തിന്നാനുള്ളതുണ്ടല്ലോ.
തിന്നുവല്ലോ.
ഗൗരി, ഇവന്റെ അച്ഛൻ ഉണ്ടല്ലോ, ഇവിടെ അന്ന് മധുരയിൽ പോയൊരു കഥയുണ്ട്, നിനക്കറിയാമോ?
ഓ ഇല്ല.
ആ ഭയങ്കര സംഭവ ബഹുലമായ കഥയാണ്. ഒരു ദിവസം നെയ്യാറ്റിൻകര വരാൻ വേണ്ടി എറണാകുളത്ത് നിന്ന് വണ്ടി കയറി. ഏത് വണ്ടി? മധുര വണ്ടിയിൽ കയറി ടിക്കറ്റ് എടുത്തിട്ട് ഒരൊറ്റ ഉറക്കം.
ആ
ആള് പോയി ഇറങ്ങിയത് എവിടെ?
ഷേ എവിടെ?
മധുരയില്ലേ.
ഷേ എന്നിട്ട്
ഓ, അവിടെ പോയി ഇറങ്ങിയെന്തോ, പുതിയ ആള്, പുതിയ ആൾക്കാർ, പുതിയ സ്ഥലം, ആ പടം അന്തം വിട്ടുപോയി. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് നോക്കിയപ്പോൾ ചെറിയൊരു ചായക്കട കണ്ടു.
ആ
പുള്ളി നേരെ അതിനകത്തോട്ട് കയറി ഒരു ചായ കുടിച്ചോണ്ടിരുന്നപ്പോൾ ആരാ ചായക്കട?
ആരാ?
എവരാ ചായക്കട?
ഓ
അങ്ങനെയല്ലേ കനകത്തിനെ പരിചയപ്പെടുന്നത്.
ഓ അങ്ങനെ ഒരു കഥ ഉണ്ടായിരുന്നാ?
ആ പിന്നെ ചൊക്കലിംഗ മാമനുമായിട്ട് ഒരാഴ്ച അവിടെ തന്നെ.
അടിച്ച് കറങ്ങിയതിന് ശേഷം ഒരു വരവുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ ഡ്രസ്സ് വിട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങി വരുന്ന ഒരു വരക്കുണ്ടായിരുന്നു. തമിഴ് മാത്രമേ പറയൂ, മലയാളം മറന്നുപോയി. എന്തെല്ലാം ആയിരുന്നു അട്ടഹാസം. അതുപോലെ തന്നെ മോനും.
കനകം, അച്ഛന് സുഖമായിട്ടിരിക്കുന്നേ, കുഴപ്പമൊന്നുമില്ലേ?
அப்பாக்கு இப்ப சௌக்கியமா இருக்கம்மா.
അതാ ഇവിടെ പാറോടാ.
ആ പാറുവാണ് പാറു.
രണ്ടു മൂന്ന് ദിവസം കൊണ്ട് പാറിന്റെ അങ്ങ് ഒതുക്കി. ഈ വേഗത്തിലവിടെ വണ്ടി ഉണ്ടല്ലോ, ഇപ്പൊ കട്ടപ്പുറത്താണ്.
ഛേ, എന്ത് പറ്റി ഇത്?
ആ കാര്യത്തിൽ അറിഞ്ഞില്ലല്ലേ? എടാ ഇപ്പൊ അവള് കൃത്യസമയത്ത് ഫുഡ് കഴിക്കും, പഠിക്കായിരിക്കും, കുളിക്കും, തലമുടി കെട്ടും, അങ്ങനെ പല പല കാര്യങ്ങളാണ്. ഒക്കെ ഇപ്പൊ പട്ടാളച്ചിട്ടയാണ്.
ആര് നമ്മുടെ പാറുവോ?
പിന്നെ അല്ലാതെ ഉറക്കമൊക്കെ കൃത്യസമയത്തിനാണ്. അല്ല അത് വേണം. നിങ്ങളെയൊക്കെ കൂടെ കൂടിയിട്ട് കുറച്ച് വിരളിത്തരം കൂടുതലായിരുന്നു, അതങ്ങ് മാറിക്കിട്ടി.
അത് ശരി.
മോനെ കേശു, നീ മധുര മീനാക്ഷിയമ്മയൊക്കെ കണ്ടായിരുന്നോടാ?
പിന്നെ അതൊക്കെ ഒരു ചോദ്യമാണാ? തൊട്ട് പക്കത്തിലാണ് വീട്. രാവിലെ പോവാൻ രാത്രി വരുവേൻ, രാവിലെ പോവാൻ രാത്രി വരുവേൻ, പോവാൻ വരുവേൻ, പോവാൻ വരുവേൻ, അപ്പടി.
ഓ ഫുള്ള് അടിച്ചു പൊളിക്കായിരുന്നല്ലേ?
അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ അമ്മായി. പാമ്പിനെ തിന്നണം നാട്ടിപ്പോയാ നടുക്കഷ്ണം തന്നെ തിന്നണം നാണല്ലോ.
ஏய் கேசு, நீ எப்ப பாம்பை சாப்பிட்ட?
പാമ്പാ ആര്?
சாப்பிட்ட நீதான், நீ இப்ப சொன்னியே.
എന്റെ സമയമോശത്തിന് പറഞ്ഞും പോയി. ഞാൻ ഈ പഴഞ്ചൊല്ല് സൊന്നെ.
ஓ, அந்த மாதிரியா? நான் பயந்துட்டேன்.
ഈ ഒറ്റ പ്രശ്നമുള്ളായിരുന്നു, ബാക്കി എല്ലാം ഓക്കെ.
ഇവിടെ ഇരിക്കണ തൊട്ടോ.
എടുത്തോളൂ, വാ.
വാ പോവാൻ ചിറ്റപ്പ.
ഉം, വാ, വാ.
ഉം താങ്ക്.
ഉം, ഉം.
ഉമ്മ. ഓയ്.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.